ആദ്യം നമുക്ക് റോഷിപാലിലേക്ക് ഒന്ന് പോകാം. Roshy, good morning Roshy. P V Anvar അല്പസമയം മുമ്പ് പറഞ്ഞത്, നേരിട്ടങ്ങ് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പുനരാലോചിക്കണമെന്നാണ് പി വി അൻവറിന്റെ ആവശ്യം. ഇതടക്കമുള്ള വിഷയങ്ങൾ UDF ഇപ്പോൾ പരിഗണിക്കുന്നത് കൊണ്ടാണോ ഹൈക്കമാൻഡിന് കൊടുക്കുന്ന പട്ടിക കൊടുക്കാൻ വൈകുന്നത്? റോഷി.
അരുൺകുമാർ, ഇന്നലെ രാത്രി തന്നെ congress നേതൃത്വത്തെ തന്റെ അമർഷം pv anvar അറിയിച്ചു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതാണ് ഇന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തത്. അൻവർ UDF ഉമായി ഇടയുന്നതിന്റെ ഒരു സൂചനയായി ഇതിനെ കാണേണ്ടി വരും. കാരണം നേരത്തെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് pv anvar ആയിരുന്നു. പിന്നീട് UDF congress ഏത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാലും വിജയിപ്പിക്കാൻ രംഗത്തുണ്ടാകുമെന്ന് അൻവർ പറഞ്ഞെങ്കിലും വി എസ് ജോയിയെ congress സ്ഥാനാർത്ഥിയാക്കുമെന്ന പ്രതീക്ഷയും കണക്കുകൂട്ടലുമായിരുന്നു പി വി അൻവറിനും കൂടെയുള്ളവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ congress നേതൃത്വം എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളുമായി കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഒപ്പം UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനും സംസാരിച്ചതിന് ശേഷമാണ് ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ P V P V Anvar രാത്രിയോടെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം, പല കോണുകളിൽ നിന്നും ചില എതിർപ്പുകൾ ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടി ഇവരെയൊക്കെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം, അതിന്റെയൊക്കെ ഭാഗമായിട്ടാകാം ഒരുപക്ഷെ രാവിലെ അടിയന്തരമായി കൂടിയാലോചനകൾ കൊച്ചിയിൽ നടക്കുന്നത്. കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലാണ് കൂടിയാലോചനകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരായ A P Anilkumar, Shafi Parambil, P C Vishnunath അടക്കമുള്ള എല്ലാ നേതാക്കളുമുണ്ട്. എ പി അനിൽകുമാർ അടക്കമുള്ള നേതാക്കളോട് കൊച്ചിയിലേക്ക് അടിയന്തരമായി എത്താൻ ഇന്നലെ രാത്രിയാണ് ആ സന്ദേശം കെ പി സി അധ്യക്ഷൻ നൽകിയത്. ഒപ്പം A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യത്തിലാണ് കൂടിയാലോചനകളും ചർച്ചകളും നടക്കുന്നത്.
ശരി,
ഏതായാലും ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അവിടെ ചുമതലകൾ ഉൾപ്പെടെ നൽകി കഴിഞ്ഞതാണ്. പക്ഷേ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചില കോണുകളിൽ നിന്നും എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് ഈ പട്ടിക കൈമാറുന്നത് വൈകുന്നതെന്ന സൂചനകൾ. ഏതായാലും ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ഓക്കെ റോഷി, നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. അക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. pv anvar സ്ഥാനാർത്ഥിത്വത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ആശങ്ക അത് UDF ഇനെ അറിയിച്ചിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തോ വി എസ് ജോയിയോ വീണ്ടും അനിശ്ചിതത്വം തുടരുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ.